ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ മമ്മൂക്ക നൂർജലീലിനെ പറ്റി പറയുന്ന കുറച്ച് വേർഡ്സൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നല്ലോ. അതിപ്പോൾ എന്ത് തോന്നിയാ കണ്ടപ്പോൾ, ആ വീഡിയോസ് കണ്ടപ്പോൾ?
ആ, വളരെയധികം സന്തോഷമാണ്. കാരണം അത്രയും വലിയൊരു ലെജൻഡ് എന്നെ വീണ്ടും ഓർക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ പറയാറുണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഡയലോഗാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് അഭിനയിച്ച് നമ്മൾ കോസ്റ്റാർസാന്നൊക്കെ മമ്മൂക്ക പറയുമ്പോൾ അത് ഭയങ്കര വലിയൊരു ഹാപ്പിയുള്ളൊരു സംഭവമാണ്. നമ്മുടെ വീട്ടിലുള്ളൊരു ഏതോ ഒരു വലിയൊരു ആളെ കാണാൻ പോകുന്ന ഒരു ഫീൽ ചെയ്തു എക്സാക്ട്ലി മമ്മൂക്കാനെ കാണാൻ പോകുമ്പോൾ. വളരെ സന്തോഷം. കുറച്ച് ആയുസ് ആരോഗ്യം എത്തിക്കട്ടെ.
അതുപോലെ തന്നെ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ ഇങ്ങനെ ഡിഫറെൻറ്റ് അതായിട്ട് ലൈഫിൽ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് നൂർജലീലിൻ്റെ ലൈഫ് ഒരു എന്താ മോട്ടിവേഷനാണ്. അപ്പോൾ അതുപോലെ തന്നെ ചില ആൾക്കാർ ഇപ്പോഴും പിന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ആകെ ഒരു ലൈഫുള്ളൂ, അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്താൽ നമുക്കുണ്ട്. എങ്ങനെ ഇരുന്നാൽ live a life that you will remember.
ചുരുങ്ങിയ ലൈഫ് കൂടുതൽ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ? ഓക്കെ,
എനിക്ക് ഒരു
ഇങ്ങോട്ട് പോ, കുറച്ച് അങ്ങോട്ട്.